ഇന്ന് നമ്മൾ ഈ ക്യൂട്ടായിട്ടുള്ള മിനി ബോ ആണ് ഉണ്ടാക്കി വെക്കാൻ പോകുന്നത്. അപ്പോൾ let's get into the video. അപ്പോൾ അതിനായിട്ട് സിസേഴ്സ് വേണം, ഗ്ലൂ ഗണ്ണ് വേണം, എലിഗേറ്റർ ക്ലിപ്പ് വേണം. അതില്ലെങ്കിൽ സാധാ ടിക് ടിക് ഉണ്ടല്ലോ, അതെടുത്താൽ മതി. അപ്പോൾ ഇതുപോലത്തെ ലേസ് കിട്ടുമെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ എനിക്ക് വാങ്ങിച്ച ലേസ് ബാക്കി ഉണ്ടായിട്ട് അങ്ങനെ യൂസ് ആക്കുകയാണ്. ഇതിപ്പോൾ വേറെ ലേസിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ സൈഡൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡബിളായി മടക്കിയിട്ട് ഇത് രണ്ട് പീസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെയുള്ള രണ്ട് പീസുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു ലേസായതുകൊണ്ട് നമുക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റില്ല ഏതാ ഫ്രണ്ട് ഏതാ ബാക്കെന്ന്. അപ്പോൾ ഇതിനങ്ങനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെ ഞാനിങ്ങനെ ഓവർലാപ്പ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു നീഡിലെടുത്തിട്ട് ഇത് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചുരുക്കിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തുന്നിയെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലുള്ള ലേസ് തന്നെ വേണമെന്നില്ല, ഓർഗാൻസ മെറ്റീരിയലോ അതുപോലുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ ഉണ്ട്, അതിൽ നമുക്ക് ചെയ്തെടുക്കാം. പ്രത്യേകിച്ച് സ്റ്റിച്ചിങ് ഒന്നും വരാത്തതുകൊണ്ട് എല്ലാവർക്കും വേഗം ട്രൈ ആക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെ തുന്നിയെടുത്തിട്ടുണ്ട്. ഇതാണ് ബാക്ക്. അപ്പോൾ ഈ ബാക്ക് ഇങ്ങനെ ഒന്നും കൂടെ ഓവർലാപ്പ് ചെയ്ത് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ വൃത്തികേടില്ല നിൽക്കുക, ഒരു ബോൻ്റെ ഷേപ്പാക്കി എടുക്കണ്ടേ. അപ്പോൾ ഞാൻ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡാണ് ഇങ്ങനെ വരിക. അതൊക്കെ പോട്ടെ, എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ, ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ വേഗം പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. ഇതുപോലുള്ള കുറേ DIYs ഞാൻ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതാ ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഗ്ലൂ ഗണ്ണൊക്കെ ഓണാക്കിയിട്ട് ഇതുപോലെ സെൻറ്ററിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്ക് ഞാനൊരു ട്രാൻസ്പെറൻ്റ് പോലുള്ള ഒരു വൈറ്റ് കളർ ഒരു ഓർഗാൻസ മെറ്റീരിയലാണ് സെൻറ്ററിലേക്ക് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മുടെ ഈ ഒരു എലിഗേറ്റർ ക്ലിപ്പ് നമ്മൾ എങ്ങനെയാണോ മുടിയിലേക്ക് വെക്കുന്നത് അതനുസരിച്ച് ഇങ്ങനെ ഗം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ക്ലിപ്പിൻ്റെ സൈഡിലേക്ക് ഇങ്ങനെ മടക്കി നോക്കുക, ഒരു സൈഡ് എടുത്തിട്ട്. എന്നിട്ട് എവിടെയാണോ വരിക അവിടത്തേക്ക് ഗമ്മ് തേച്ച് ഇങ്ങനെ മടക്കി ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യാം. ഇങ്ങനെ മറ്റേ സൈഡും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ഈ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ആ ഗമ്മൊന്ന് എന്താ പറയുക ഒന്ന് തേച്ച് ഒന്നായിട്ട് മിനുസപ്പെടുത്തി എടുക്കുന്നുണ്ട് ആ ഒരു സൈഡ്. അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഗമ്മ് വേണ്ടിടത്തൊക്കെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. എല്ലാവർക്കും വേഗം ട്രൈ ആക്കാം. കുട്ടികൾക്കൊക്കെ തലയിൽ വെച്ച് കൊടുക്കാൻ പറ്റിയ അടിപൊളിയാണിത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.